ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ പറ്റിയൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പുതുമയാർന്നൊരു നാളികേര ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്നും ഒരേ രീതിയിൽ തന്നെയാണല്ലോ ഞങ്ങൾ നാളികേര ചമ്മന്തിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു നാളികേര ചമ്മന്തി തയ്യാറാക്കിയിട്ടെടുത്താലോ? ഇനി ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് പുതുമയാർന്ന ഈ ഒരു നാളികേര ചമ്മന്തി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കിത് ഒരു മുറി നാളികേരം ചിരവി എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നാളികേര ചമ്മന്തിക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതൊരു 3 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കാന്താരി മുളകുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 2 അല്ലി വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നിലക്കടല വറുത്തെടുത്തതാണ്, അതുകൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 കപ്പ് അളവിലാണ് നിലക്കടല എടുത്തിട്ടുള്ളത്. ചില നാടുകളിൽ നിന്നൊക്കെ പറയും കപ്പലുണ്ട്, അതാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കല്ലുപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം പുളി, കാരണം വെച്ചാൽ ഒരു പുളിപ്പ് രസത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പുളി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടാന്നുള്ളത് ആണെങ്കിൽ ഒഴിവാക്കാമേ. പക്ഷെ പുളിപ്പ് രസം കൂടി ഉണ്ടെങ്കിലല്ലേ നാളികേര ചമ്മന്തിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് ഈ ഒരു അരപ്പിനാവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു നാളികേര ചമ്മന്തി ഞാനിന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചധികം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കൈപ്പിടി മല്ലിയിലയാണ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുതിനയില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചേർത്ത് കൊടുക്കാം. പുതിനയില ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടും. പക്ഷേ എനിക്ക് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാനത് ചേർത്ത് കൊടുക്കാഞ്ഞത്. എന്നിട്ടിത് വീണ്ടും ഞാനിതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു തരിതരിപ്പാലയാണ് ഈ ഒരു നാളികേര ചമ്മന്തി തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അങ്ങനെ ഈ ഒരു നാളികേര ചമ്മന്തി ഇപ്പം ഞാനിത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട, ചെറിയൊരു തരിതരിപ്പൊക്കെ ഉണ്ടാണ്, എന്നാലും മാത്രമേ അത് കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി ഇതിനൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ഇത് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പിലൊരു പാന് വെച്ചിട്ടുണ്ട്. ഈ safeera's kitchen കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ഈ ചാനലിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികളുണ്ട്. കൂടെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഈ പാനിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഇതിലേക്ക് കടുക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കടുകൊക്കെ ഒന്ന് ചെറപറാന്നൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഉഴുന്ന് പരിപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഒന്ന് കുറച്ചെടുക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും.
അപ്പോൾ ഇതാ ഈ ഒരു ഉഴുന്ന് പരിപ്പിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റം വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ 3 വറ്റൽ മുളകാണ്. അതും ചെറിയ ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. അതുകൂടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ചധികം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. കറിവേപ്പില പിന്നെ അതായത് അത് പോരാണെന്ന് വെച്ചാൽ കുഞ്ഞുള്ളില്ലേ, അതായത് ചെറിയ ഉള്ളി, അതുകൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഞാനത് ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതാ ഈ ഒരു ചുടാലെ തന്നെയാണ് ഞാൻ ഈ ഒരു നാളികേര ചമ്മന്തിയിലേക്ക് ഈ ഒരു താളിപ്പ് ഒഴിച്ചു കൊടുക്കുന്നത്. താളിപ്പ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് പറയേണ്ട ആവശ്യമില്ല, നല്ലൊരു ടേസ്റ്റാണ് ഇത്. ഇഡ്ഡലിക്ക് അതുപോലെ തന്നെ വെള്ളാപ്പം, ദോശ, അതിനൊക്കെ പറ്റിയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കുമ്പോൾ. കഴിച്ച എൻ്റെ മക്കളും അതുപോലെ തന്നെ എൻ്റെ ഉപ്പയൊക്കെ പറഞ്ഞിട്ടുണ്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള രുചി തന്നെയാണല്ലോ ഈ ഒരു നാളികേര ചമ്മന്തിക്കുള്ളതിനെ. അപ്പോൾ പുതുമയാർന്ന ഈ ഒരു നാളികേര ചമ്മന്തി നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കില്ലേ? നാളെ തന്നെ ഇഡ്ഡലിയും വെള്ളാപ്പവും ദോശയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് നിങ്ങൾ എനിക്കൊരു ലൈക്ക് തരണേ. അത് നിങ്ങളൊരിക്കലും മറക്കാൻ പാടില്ല. ഒരു ലൈക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ആ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഈ ഒരു വീഡിയോസൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത്. അപ്പം ഇൻഷാല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഇടണേ.